പള്ളിപ്പുറം പഞ്ചായത്ത് 22-ാം വാർഡിലെ മഞ്ഞുമാത അംഗൻവാടിയിൽ നിന്ന് 16 വർഷത്തെ സേവനത്തിനു ശേഷം വിരമിക്കുന്ന റോസ്മേരി ടീച്ചർക്ക് യാത്രയയപ്പ് നൽകി. ആബിദ ഹാളിൽ നടന്ന യാത്രയയപ്പ് സംഗമം പ്രശസ്ത ബാലസാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പുറം പഞ്ചായത്ത് 22-ാം വാർഡിലെ മഞ്ഞുമാത അംഗൻവാടിയിൽ 16 വർഷക്കാലത്തെ സേവനത്തിനു ശേഷം വിരമിച്ച റോസ്മേരി ടീച്ചർക്ക് യാത്രയയപ്പ് നൽകി. ആബിദ ഹാളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം പ്രശസ്ത ബാലസാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
ഈ കുഞ്ഞുങ്ങളെല്ലാം വളരെ സന്തോഷത്തോടു കൂടി അവിടെ കൊണ്ടുപോയി ചേർക്കാൻ പ്രേരിപ്പിച്ചത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് രമണി ജയനാണ്. അത് സന്തോഷപൂർവ്വം ഓർക്കേണ്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ നമ്മുടെ പ്രിയങ്കരിയായ റോസ്മേരിക്ക് നല്ലൊരു സ്വീകരണം തന്നെയാണ്. കാരണം ഇതിപ്പോ വലിയ മഹാരഥന്മാരെ പിണറായി വിജയൻ പിരിഞ്ഞു പോകുന്നത് പോലെയോ നരേന്ദ്രമോദി പോകുന്നത് പോലെയോ വലിയ ജനക്കൂട്ടമൊന്നും വേണ്ട. ഇവിടുത്തെ സ്നേഹം, ഇവിടെ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന അമ്മമാരുടെയും അമ്മൂമ്മമാരുടെയും എല്ലാ സ്നേഹം ഇവിടെ ഉണ്ട്. നോക്കുമ്പോൾ അറിയാമല്ലോ, ആ സ്നേഹമാണ് വേണ്ടത്. അത് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. ആണുങ്ങൾ കുറയും, കാരണം അവർ പണിക്ക് പോയിരിക്കുകയാണ്. പല ആളുകളും ജോലിക്ക് പോയിരിക്കുന്നു, പലരും ഗൾഫിലാണ്, നാട്ടിലില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ടുകൊണ്ട് പലരും ആണുങ്ങൾ എത്തിയിട്ടില്ല. എങ്കിലും പേരിനൊക്കെ ആണുങ്ങളുണ്ട്.
ഗ്രാമപഞ്ചായത്ത് president Ramani Ajayan, block standing committee chairperson Subodha Shaji, ഗ്രാമപഞ്ചായത്ത് standing committee chairman CH Ali, block panchayat അംഗം ഷെന്നി ഫ്രാൻസിസ്, ഗ്രാമപഞ്ചായത്ത് അംഗം പോൾസൺ മാളിയേക്കൽ, ജില്ലാ vector control health inspector PG Antony, CDS member mini Tibin, Jiffy Nixon, കവിത ഉണ്ണി എന്നിവർ സംസാരിച്ചു.
സർവീസിൽ വന്നതിന് ശേഷം റോസ്മേരി ടീച്ചറോട് ഒപ്പം കുറച്ചാൾ പ്രവർത്തിക്കാൻ കഴിഞ്ഞു. 22-ാം വാർഡ് എന്ന് പറയുമ്പോൾ ഒരു ക്രക്സാണ്, ഒരു കാതലാണ്. ആ കാതലിലെല്ലാം ഉണ്ട്. അതിൽ ഇങ്ങനെയുള്ള റോസ്മേരി ടീച്ചർ അതിൽ പ്രധാനപ്പെട്ട ഫാക്ടറായിരുന്നു ഇന്നലെ വരെയും. ഈ ഇവിടെ നമ്മുടെ സോഫി ടീച്ചറൊക്കെ ഉണ്ട്. അംഗൻവാടി ടീച്ചർമാരുടെ, എൻ്റെ കുടുംബത്തിലെ എൻ്റെ പെങ്ങന്മാരുടെ കുട്ടികൾ മുതൽ എൻ്റെ മക്കളെയൊക്കെ ഡെവലപ്പ് ചെയ്തെടുത്തതിൽ ഈ നമ്മുടെ അംഗൻവാടി ടീച്ചർമാർക്ക് വളരെ വലിയ പ്രധാനപ്പെട്ട പങ്കാണുള്ളത്. എൻ്റെ മൂത്ത കുട്ടി സംസാരിക്കുമ്പോൾ ഇച്ചിരി ടങ് ടൈ ഉള്ളതായിരുന്നു. അപ്പോൾ ഞങ്ങൾ സർജനെ കാണിച്ചിട്ട് ആ സർജറി ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ചിലപ്പോൾ ശരിയാവും, തനിയെ ശരിയാവും എന്ന് പറഞ്ഞു. അവനെ പഠിപ്പിക്കാൻ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച ഒരു മീന ടീച്ചറുണ്ട്. ആ ടീച്ചർ ഈ വർഷം റിട്ടയർ ചെയ്തു. ആ ടീച്ചറാണ്.
സീനത്ത് ജമാൽ, സന്ധ്യ ശിവൻ, ശരണ്യ TS, Vijayalakshmi Dileep, Shereena Naseer, Renuka Dhaneesh, Ashna Ashkar എന്നിവർ നേതൃത്വം നൽകി.